ഉള്ളിലേക്ക് ഒരുപാടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ പറിക്കുന്നതാണ്. വീട്ടിൻ്റെ മുന്നിൽ തനിയെ ഉണ്ടായൊരു കപ്പച്ചെടി കേട്ടോ. നല്ല നാടൻ അടിപൊളി ഐറ്റമാണ്. കപ്പ ആയിട്ടുണ്ടോ എന്ന് എനിക്കുള്ള അറിയില്ല. കഴിഞ്ഞ ദിവസം ഇതൊന്ന് ഒരെണ്ണം മാത്രം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ബാക്കിയുള്ളതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇത് ഈ സൈഡിലെ കുറച്ച് കാടൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുന്നുണ്ട്. നമ്മുടെ മടാളിന് കുറച്ച് നീളം കൂടുതലായത് കാരണം കൊണ്ട് കാടൊക്കെ വെട്ടാൻ സൂപ്പറാണ് കേട്ടോ. ഇനി ഈ ഭാഗത്തൊക്കെ നമ്മൾ കപ്പ നടാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ചെറിയൊരു പരിപാടി. കാട് വെട്ടാൻ തന്നെ കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ നിന്നാണ് വെള്ളിക്കെട്ടനെ പോലെ രണ്ട് പാമ്പിനെ കണ്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാട് വെട്ടാതിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇപ്പുറത്ത് നിറച്ച് തുളസി ചെടികളാണ് നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വെട്ടാതെ അങ്ങനെ വെച്ചതാണ്. സാധാരണ കപ്പ പറിക്കുന്ന പോലെ മുരട് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ വരില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളതിൽ പാത്തി കാര്യങ്ങളൊന്നും മാടി കൊടുത്തിട്ടില്ല. മണ്ണിൽ തനി ഉണ്ടായതുകൊണ്ട് മണ്ണിൻ്റെ അടിയിലേക്കാണ് ഇത് പോയിരിക്കുന്നത്. ആ ഒറ്റ കാരണം കൊണ്ട് മണ്ണ് ഇത്തിരി ഇളക്കി മാറ്റി തന്നെ വേണം. കൈക്കോട്ട് തപ്പിപ്പോയപ്പോൾ കിട്ടിയ പിക്കാസായിരുന്നു. പിക്കാസെങ്കിൽ പിക്കാസ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ അഭ്യാസം. ശ്രമിച്ചില്ല എന്ന് വേണ്ട, ഒന്നും മെടന്തി നോക്കാം, കിട്ടുന്ന ഉറപ്പില്ല. പിക്കാസിൻ്റെ തായ് മരത്തിൻ്റെ ആയതുകൊണ്ട് വല്ലാണ്ട് റിസ്ക് എടുക്കാതെ നമുക്ക് ഇതുപോലെ കിളച്ചിങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞ ദിവസം ഇതെന്ന് പറഞ്ഞാൽ പറിച്ചെടുത്തപ്പോൾ വിചാരിച്ചത് ഇനി ഓണത്തിന് പറിക്കുക എന്നുള്ളതാണ്. പിന്നെ ആലോചിച്ചു ഇനി ഇത് ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പെരിച്ചാഴിയൊക്കെ ഒരുപാടുള്ളതാണ്. എപ്പോഴും തുറന്നെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു കപ്പ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടാകും. എത്ര നീളം പോയിട്ടുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഒന്ന് നോക്കാം. കൈയും കൊണ്ടിങ്ങനെ മാന്തിയെടുക്കാനാട്ടോ സുഖം. ഇത് കണ്ടിട്ട് അറിയാത്തവർ ഇതുപോലെ ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഇത് കപ്പ പൊട്ടാതെ കിട്ടാൻ വേണ്ടിയാണ് ഞാനീ മല്ലി കെട്ടുന്നത്. പിന്നെ ഇഴജന്തുക്കൾ എന്തെങ്കിലുമൊക്കെ മണ്ണിൻ്റെ ഉള്ളിലുണ്ട് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ശീലിച്ചതേ ചെയ്യുള്ളൂ. അത്യാവശ്യം നീളം നല്ല കാണുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ഉള്ളിലേക്ക് ഒരുപാടാട്ടോ കാണുന്നത്. ഈ കപ്പയ്ക്കൊക്കെ സാധാരണ വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ട കാര്യം എനിക്കറിയില്ല. പക്ഷെ നമ്മളിതിന് വളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. തനിയെ ഉണ്ടായത് കാരണം കൊണ്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. മണ്ണെന്ന് പറഞ്ഞാൽ നല്ല പശയുള്ള മണ്ണാണ്. കാരണം കിളയ്ക്കുമ്പോൾ തന്നെ അറിയാം കയ്യിലും കാലിലൊക്കെ നന്നായിട്ട് ഒട്ടുന്നുണ്ട്. ഒന്ന് രണ്ടാഴ്ച കൂടിയിട്ടാണ് നമ്മൾ പറിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം വണ്ണം വരും തോന്നുന്നു. ഇത് നമുക്കൊരു ആവശ്യത്തിനുണ്ട്, എന്നാലും ഇതിനേക്കാളും വണ്ണം വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇവനിങ്ങനെ മണ്ണിൻ്റെ ഉള്ളിൽ ഇതുപോലെ കിടക്കുന്ന കാരണം കൊണ്ടാണ് ഈ പെരിച്ചാഴി അറ്റാക്ക് ചെയ്യാതിരുന്നത്. സാധാരണ കൂപ്പിയായി കൂട്ടിയാണ് നമ്മൾ കപ്പ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അവൻ വന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ടാവും. പിക്കാസിനിട്ട് ഒന്നും കൂടി മെടന്തി എടുക്കുന്നുണ്ട്, കിട്ടുമോയെന്നറിയില്ല. പിക്കാസാണോ കപ്പയാണോ പോകുന്നത് നോക്കാം. ഒരു രക്ഷയില്ല, തേക്ക് മരത്തിൻ്റെ വേര് പോയ പോലെ പോയിട്ടുണ്ട് നാല് ഭാഗത്തേക്കുണ്ടേ. സ്ഥിരമായിട്ട് കപ്പയൊക്കെ പറിക്കുന്നവർ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്നെ കളിയാക്കുന്നുണ്ടാവും. എങ്ങനെയാണ് ഏത് രീതിക്കാന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു വരുന്നുള്ളൂ. വൈകാതെ നമ്മളും ക്ലിയർ ആവും. സത്യം പറഞ്ഞാൽ തുടങ്ങി പെട്ടെന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു കഷ്ണം പൊട്ടുകയും ചെയ്തു. ആ ഒരു കഷ്ണം പൊട്ടാതെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ പരിശ്രമം. അതെന്തായാലും പാഴായിപ്പോയി. ഇനി ബാക്കിയുള്ളെങ്കിലും പൊട്ടാതെ കിട്ടുമോ നോക്കിയെടുക്കാം. ഉള്ളിലേക്ക് നന്നായിട്ട് പോയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമാണ്. നോക്കുന്നത് മാടിൻ്റെ കൊമ്പ് പോലെ നല്ല നീളത്താട്ടോ കിടക്കുന്നത്. ഒരെണ്ണം പൊട്ടിയ സ്ഥിതിക്ക് ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ പിടിച്ച് പൊക്കിയെടുക്കാൻ നോക്കാം. എങ്ങനെ അവസ്ഥ നോക്കാം. ചെയ്യാത്ത പിള്ള ചെയ്യുമ്പോൾ അറിയാം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ എൻ്റെ അവസ്ഥ. സംഭവം എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് എത്ര കിലോ ഉണ്ട് നിങ്ങൾ നോക്കിയിട്ടൊന്ന് പറയാം. വെച്ചുണ്ടാക്കിയതല്ലെങ്കിൽ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. കഴിയൊക്കെ എടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. കപ്പ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം കുറച്ചും കൂടി ആവാണ്ട്. എന്നാലും പൊടിമുറുക്കുള്ള അടിപൊളി സൂപ്പർ കപ്പയാണ്. കഴിച്ചു നോക്കാതെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഞാൻ ഇത്ര ഉറപ്പോടെ പറയാൻ കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇതൊന്നും ഒരെണ്ണം എടുത്ത് കറി വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സൂപ്പറാട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു നാല് കൂപ്പി അഞ്ച് കൂപ്പി അതുപോലെ മാറ്റിയിട്ട് ചെറുതായിട്ട് കപ്പയോ കാര്യങ്ങളൊക്കെ വെച്ചുണ്ടാക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് നമ്മൾ വെച്ചുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒരുപാട് വ്യത്യാസമാണ്. പൈസയല്ല നോക്കേണ്ടത്, ഗുണമാണ് നോക്കേണ്ടത്. ഇതൊക്കെ കാണുമ്പോഴുള്ളൊരു എനർജി വെറുതെ അല്ലട്ടെ. ഈ കർഷകർ എത്ര നഷ്ടം വന്നാലും പിന്നെയും പിന്നെയും ഈ കൃഷിപ്പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്യാത്ത ഞാൻ ചെയ്യുമ്പോൾ എനിക്കത് മനസ്സിലാകുമ്പോൾ നിങ്ങളും അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ഒരു ബായ്.